വയനാട് ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങുമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി Adimaly യൂണിറ്റും. സംഘടനാ സംസ്ഥാന നേതൃത്വം സംസ്ഥാന സർക്കാരുമായി സഹകരിച്ച് ദുരിതബാധിതരുടെ പുനരധിവാസത്തിനായി നടത്തുന്ന പ്രവർത്തനങ്ങൾക്കു വേണ്ടി Adimaly യൂണിറ്റ് സമാഹരിച്ച തുക സംഘടനാ ജില്ലാ കമ്മിറ്റിക്ക് കൈമാറി. നാലേകാൽ ലക്ഷത്തിലധികം രൂപയാണ് Adimaly യൂണിറ്റ് സമാഹരിച്ച് നൽകിയത്. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിലകപ്പെട്ട് ദുരിതമനുഭവിക്കുന്നവരെ തിരികെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്താൻ സംസ്ഥാനത്താകെ വിവിധ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന നേതൃത്വവും സംസ്ഥാന സർക്കാരുമായി സഹകരിച്ച് ദുരിതബാധിതരുടെ പുനരധിവാസത്തിനായി വേണ്ടുന്ന പ്രവർത്തനങ്ങളുമായി മുമ്പോട്ടു പോകുന്നത്. സംഘടനയുടെ താഴെത്തട്ടിൽ നിന്നടക്കം അംഗങ്ങളിൽ നിന്നും പണം സമാഹരിച്ചാണ് പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടുന്ന തുക കണ്ടെത്തുന്നത്. സംഘടനയുടെ Adimaly യൂണിറ്റും വയനാടിന് സഹായഹസ്തം നീട്ടുകയാണ്. ദുരിതബാധിതരുടെ പുനരധിവാസത്തിനായി Adimaly യൂണിറ്റ് സമാഹരിച്ച തുക സംഘടനാ ജില്ലാ കമ്മിറ്റിക്ക് കൈമാറി. സംഘടനാ ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ തുക ഏറ്റുവാങ്ങി.
തീർച്ചയായിട്ടും വയനാട്ടിലെ ജനങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനമനുസരിച്ച് നല്ല ഒരു തുക Adimaly യിൽ ഇവിടുത്തെ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ആ, കടകൾ കയറി ഇറങ്ങി ഇവർ കളക്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പ്രത്യേകമായിട്ട് ഇവരെ അഭി അഭിനന്ദിക്കാൻ കൂടി ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആ, ഇന്നലെ സംസ്ഥാനത്ത് ആ, തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് കൂടി എടുത്തിട്ടുള്ള തീരുമാനം, ഗവൺമെൻറ്റുമായി സഹകരിച്ച് ആ, ഈ വീട് നഷ്ടപ്പെട്ട മുഴുവൻ പേർക്കും ഒരു പുനരധിവാസം സാധ്യമാക്കുന്ന വിധത്തിൽ മൂന്ന് ഏക്കർ സ്ഥലം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വയനാട് ജില്ലയിൽ വാങ്ങിച്ചു നൽകും. സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂന്നേക്കർ സ്ഥലം ഈ വീട് നഷ്ടപ്പെട്ട ആളുകളുടെ പുനരധിവാസത്തിന് വേണ്ടി മാത്രം മുഖ്യമന്ത്രിക്ക് ആ, കൈമാറും.
വിവിധ യൂണിറ്റുകളിൽ നിന്ന് സമാഹരിച്ച തുക ജില്ലാ കമ്മിറ്റി സംഘടനയുടെ സംസ്ഥാന നേതൃത്വത്തിന് കൈമാറും. Adimaly unit president P M Baby, ജില്ലാ working president K R Vinod, Sandy Mathew, Arjun K Nair, Shibu തെറ്റിയിലടക്കമുള്ള ഭാരവാഹികളും അംഗങ്ങളും ജില്ലാ നേതൃത്വത്തിന് തുക കൈമാറുന്ന ചടങ്ങിൽ പങ്കെടുത്തു. യൂണിറ്റിന് കീഴിൽ വരുന്ന എല്ലാ അംഗങ്ങളുടെയും സഹകരണത്തോടെയാണ് ദുരിതബാധിതരെ സഹായിക്കുന്നതിനായി നാലേകാൽ ലക്ഷത്തിലധികം രൂപ Adimaly യിൽ നിന്നും കണ്ടെത്തിയത്. News bureau, Adimaly.